ഞെട്ടിക്കുന്ന ഒരു പ്രമോ ആണ് വന്നത്. ഞെട്ടിക്കുന്ന പ്രമോയിൽ പറയുന്നത് പണിപ്പുര ടാസ്കുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ആർക്കാണ് പണി കിട്ടിയെന്നല്ലേ? ആദില നൂറ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് പറയുന്നത് പണിപ്പുര ടാസ്കിൽ എന്തും ത്യജിക്കുക എന്നുള്ളത് ഒരു കാര്യമാണ്. എന്തും ത്യജിക്കുന്ന ഒരാൾക്ക് പണിപ്പുരയിലേക്ക് പ്രവേശിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും ഞെട്ടണമെങ്കിൽ ആദില നൂറേനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആദിലയോ അല്ലെങ്കിൽ നൂറയോ ഇവിടെ നിൽക്കട്ടെ, അതിന് നിങ്ങൾക്ക് സമ്മതമാണോ? എനിക്ക് തോന്നുന്നു ആദില ഇവിടെ നിൽക്കട്ടെ നൂറ പോയിക്കോട്ടെ എന്നോ, അല്ലെങ്കിൽ നൂറ ഇവിടെ നിൽക്കട്ടെ ആദില പോയിക്കോട്ടെ, അതിന് നിങ്ങൾ തയ്യാറാണോ? ഈ ഒരു ത്യാഗത്തിന് നിങ്ങൾ തയ്യാറാണോ എന്നാണ് ബിഗ് ബോസ് ചോദിക്കുന്നത് എന്നാണ് ആ പ്രമോ കണ്ടപ്പോൾ മനസ്സിലായത്. വീട്ടുകാരൊന്നടങ്കം അത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. ഓരോ മത്സരാർത്ഥികളോടും അത്തരത്തിൽ നിങ്ങൾക്ക് ത്യജിക്കാൻ പറ്റുന്ന അത്രയും വേണ്ടപ്പെട്ട എന്തോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ത്യജിക്കാൻ പറയുന്നത്. മത്സരാർത്ഥികളൊന്നും തയ്യാറാവുന്നുണ്ടോ എന്നറിയാൻ എന്തായാലും എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് അത് കാണാം. കാരണം അത്തരത്തിലുള്ള ഒരു പ്രൊമോ ആണ് ബിഗ് ബോസ് ഏഴിൻ്റെ പണിയായിട്ട് ഇപ്പോൾ മത്സരാർത്ഥികൾക്ക് കൊടുത്തത്. എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ള ഒരു മുന്നോട്ട് വരാൻ ഏറെ സാധ്യതയുള്ളൊരു മത്സരാർത്ഥി എനിക്ക് തോന്നുന്നു നെവിനായിരിക്കും, അല്ലെങ്കിൽ അനീഷായിരിക്കും. മറ്റുള്ളവരൊന്നും അത്ര ഒരു ത്യാഗത്തിന് നിൽക്കുമോ എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.